അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ ആദ്യത്തെ പരീക്ഷ പ്രാക്ടിക്കൽ പരീക്ഷയാണ്. അതിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ചോദ്യപേപ്പർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് എല്ലാവരും ഫുൾ മാർക്ക് നേടും. നിസ്കരിക്കാൻ അറിയുന്ന എല്ലാ കുട്ടികൾക്കും ഫുൾ മാർക്ക് നേടാൻ കഴിയും. വളരെ സിമ്പിളാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ഇത് 2023-24 ചോദ്യപേപ്പറാണ്. ഇവിടെ നോക്കുക, ഇവിടെ മാർക്ക് കൊടുത്തിട്ടുണ്ട്, ഇവിടെ എത്ര പ്രവർത്തനമുണ്ട്, ഇവിടെ ടോട്ടൽ മാർക്ക് എത്രയാണ്. അപ്പോൾ ഇവിടെ നമ്മളോട് നിസ്കരിക്കാൻ പറയുന്നത് 2 റക്കായത്ത് സുന്നത്ത് നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത്. അതിൻ്റെ നിയ്യത്ത് ഉസ്താദ് പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്നത് നിങ്ങൾ അതുപോലെ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ നിയ്യത്ത് പറയാം. എന്താണ് നിയ്യത്ത്? നിങ്ങൾക്ക് പരീക്ഷ നടക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞു തരും എന്തായാലും നിയ്യത്ത്. മുത്തലക്കായ സുന്നത്ത് നിസ്കാരം 2 റക്കായത്ത് ഖിബിലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. മുത്തലക്കായ സുന്നത്ത് നിസ്കാരം 2 റക്കായത്ത് ഖിബിലക്ക് മുന്നിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഈ നിയ്യത്ത് വെച്ചിട്ട് സാധാരണ നമ്മൾ നിസ്കരിക്കുമ്പോൾ തക്ബീർ കെട്ടും. അങ്ങനെ തക്ബീർ കെട്ടുക. അപ്പൊ നിയ്യത്തിന്റെ പൂർണ്ണ രൂപം ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് 2 മാർക്കാണ്. പിന്നെ തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹു അക്ബർ ചൊല്ലുക, അതിന് 1 മാർക്ക്. അടുത്തത് തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം 2 കൈയും വെക്കൽ. എവിടെയാണ് 2 കൈയും വെക്കൽ? നെഞ്ചിന്റെ താഴെയും പൊക്കിളിന്റെ മേലെയായിട്ട് വെക്കണം. അങ്ങനെ വെച്ചാൽ 3 മാർക്കാണ്. അടുത്ത റുക്കൂ, 2 റക്കായത്ത് നിസ്കരിക്കുന്നത്. അപ്പോൾ ഒരു റക്കായത്തിൽ ഒരു റുക്കു, 2 റക്കായത്തിൽ 2 റുക്കു. അപ്പോൾ ഒരു റുക്കുവിന്റെ മാർക്ക് 2. അപ്പോൾ 2 റുക്കുവിനാകുമ്പോൾ ടോട്ടൽ 4 മാർക്ക്. മനസ്സിലായോ? അടുത്ത എഴുത്തിദാല്, എഴുത്തിദാല് 2 മാർക്ക്, അഥവാ ഒരു എഴുത്തിദാലിന് 2 മാർക്ക്, 2 എഴുത്തിദാലാവുമ്പോൾ 4 മാർക്ക്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് റുക്കുയിലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ പറയണം. റുക്കുവിൽ ചെന്നിട്ട് ചെല്ലേണ്ട ദിക്ർ പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പഠിക്കുക. സുബ്ഹാന റബ്ബിയൽ അലീം ബിഹംദിഹി. അതൊന്നും ചൊല്ലിയിട്ടില്ല എങ്കിൽ നിങ്ങളെ മാർക്ക് നഷ്ടപ്പെടും. അതുപോലെ എഴുത്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി എന്ന ദിക്ർ ചൊല്ലണം. അതുപോലെ എഴുത്തിദാലിലേക്ക് വരുമ്പോൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ പറയണം. ഇതൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളെ മാർക്ക് പോകും. അതുകൊണ്ട് അറിയാത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് അതൊക്കെ പഠിക്കുക. ഇനി നമ്മൾക്ക് ആറാമത്തെ ചോദ്യം, മൊത്തം 10 ചോദ്യമുള്ളത്. ആറാമത്തെ ചോദ്യം സുജൂദ് 7 അവയവങ്ങൾ വെക്കലാണ്. അപ്പോ ഒരു നിസ്കാരത്തിൽ 2 സുജൂദ് ഉണ്ടാവും, ഒരു റക്കായത്തിൽ 2 സുജൂദ്, അപ്പൊ 2 റക്കായത്തിൽ 4 സുജൂദ് ഉണ്ടാകും അല്ലേ? അപ്പൊ ഒരു സുജൂദിന്റെ മാർക്ക് 4 മാർക്കാണ്. അപ്പൊ ഈ 7 അവയവങ്ങൾ വെക്കുന്നിടത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ മാർക്ക് കുറയും. 7 അവയവങ്ങൾ എല്ലാവർക്കും അറിയാലോ. ഈ കാലിന്റെ പള്ള ഇത് വെക്കണം, ഇതെല്ലാവർക്കും അറിയില്ലേ? ഈ വിരലുകളുടെ പള്ള, കാലിന്റെ വിരലുകളുടെ പള്ള ശരിക്കും അമർത്തിയിട്ട് വെക്കണം. അത് അവിടെയാണ് കുറെ കുട്ടികൾക്ക് മാർക്ക് പോവുക.
അതുപോലെ തന്നെ രണ്ട് കൈയും ഇങ്ങനെ അമർത്തിയിട്ട് വെക്കണം. ഇങ്ങനെ വെച്ചാൽ അവിടെ മാർക്ക് പോകും, ഇങ്ങനെ വെച്ചാൽ മാർക്ക് കുറയും. ശരിക്കും അമർത്തിയിട്ട് തന്നെ വെക്കണം. അങ്ങനെ 7 അവയങ്ങളും അതിൻ്റെ കൃത്യതയോടുകൂടി വെക്കുക. അതിൽ ചെല്ലേണ്ട സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി ചൊല്ലുക. അങ്ങനെ കൃത്യമായി ഒരു സുജൂദ് ചെയ്താൽ 4 മാർക്ക്. അതുപോലെ 4 സുജൂദും ചെയ്താൽ നിങ്ങൾക്ക് 16 മാർക്ക് കിട്ടി. അടുത്ത ഇടയിലെ ഇരുത്തം. ഇടയിലെ ഇരുത്തം ഒരു റക്കായത്തിൽ ഒരു തവണ, 2 റക്കായത്തിൽ 2 തവണ. ഒരു ഇടയിലെ ഇരുത്തത്തിന് 2 മാർക്കാണ്. ഒന്ന് ഇരുത്തത്തിനും മറ്റൊന്ന് റബ്ബി ഗഫിർലി വർഹംനി. ഇതറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പഠിക്കുക. അത് നമ്മുടെ പുസ്തകത്തിലുണ്ട്, അത് നോക്കി പഠിക്കുക. അതും ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒരു ഇരുത്തത്തിന് 2 മാർക്ക്. അങ്ങനെ 2 ഇരുത്താകുമ്പോൾ ടോട്ടൽ 4 മാർക്ക്. അടുത്ത അത്തഹിയ്യാത്താണ്. അത്തഹിയ്യാത്തിന് ഇരുത്തം ശ്രദ്ധിക്കണം. ഇരുത്തത്തിനും മാർക്കുണ്ട്, പിന്നെ ചൊല്ലുന്നിടത്തും മാർക്കുണ്ട്. അപ്പോൾ അത്തഹിയ്യാത്ത് ചൊല്ലേണ്ട എല്ലാ മസീഹ ദജ്ജാൽ വരെ മുഴുവനായിട്ട് പഠിക്കുക. അത് മുഴുവനായി നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് 4 മാർക്ക് കിട്ടും. അടുത്തത് ഫർളുകളിൽ അടങ്ങി താമസിക്കുക. എന്താ ഫർളുകളിൽ അടങ്ങി താമസിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ നിസ്കാരം വളരെ സ്പീഡ് നിസ്കരിക്കുന്ന സമയത്ത് റുക്കൂഉം ഇഅ്തിദാലും ഇതൊന്നും വേർതിരിയാത്ത രൂപത്തിൽ ഇങ്ങനെ വന്നു, ഒരാൾ സുജൂദ് പോയി ഇങ്ങനെ വന്നു, ഇങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവിടെ തുമനീനത്തില്ല, അടങ്ങി താമസിക്കലില്ല. അപ്പൊ അടങ്ങി താമസിക്കലോട് കൂടി നിസ്കരിച്ചാൽ നിങ്ങൾക്ക് എന്തുണ്ട്? അതിനും മാർക്കുണ്ട്. അതിന് എത്ര മാർക്കാണ്? 10 മാർക്കാണ്. അല്ല, 10 എണ്ണം. അപ്പോൾ 1 മാർക്ക് അല്ലേ? 10 അടങ്ങി താമസിക്കല്, അതിന് 1 മാർക്ക്. അപ്പോൾ ഒരു അടങ്ങി താമസിക്കലിന് 1 മാർക്ക്, അങ്ങനെ 10 മാർക്ക്. പിന്നെ അടുത്ത 10-ാമത്തത് സലാം വീട്ടൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലത്തോട്ടും ഇടത്തോട്ടും സലാം വീട്ടൽ. അപ്പോൾ അവിടെ തന്നെ ആദ്യം വലത്തോട്ടാണ് സലാം വീട്ടേണ്ടത്. ചില കുട്ടികൾ ഇടത്തോട്ട് സലാം വീട്ടും, അവിടെയൊക്കെ മാർക്ക് പോകും. അപ്പൊ അത് ശ്രദ്ധിച്ച് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് നിസ്കരിച്ച് കാണിച്ചു തരാം. നമ്മൾ നിസ്കാരം തുടങ്ങാൻ പോകണം. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒതു എടുത്ത് വന്ന് ആദ്യം കിബിലക്ക് തിരിഞ്ഞു നിൽക്കുക. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു തരുന്ന നിയ്യത്ത് നമ്മൾ അതുപോലെ പറഞ്ഞ് തക്ബീർ കെട്ടുക, അള്ളാഹു അക്ബർ തക്ബീർ കെട്ടുക. എന്നിട്ട് നമ്മൾ വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് പഠിക്കാത്തവരത് എത്രയും പെട്ടെന്ന് പഠിക്കുക, അത് നിങ്ങളുടെ പുസ്തകത്തിലുണ്ടാവും. അങ്ങനെ വജ്ജഹത്ത് വജ്ഹിലില്ലതി കഴിഞ്ഞ് അഊദ് ഓതി, പിന്നെ ഫാത്തിഹ ഓതി, പിന്നെ ഒരു സൂറത്ത് ഓതുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സൂറത്ത് ഓതിക്കോ. ഇപ്പോൾ ഞാനിവിടെ തബ്ബത്താണ് ഓതാൻ പോകുന്നത്. അപ്പോൾ തബ്ബത്ത് സൂറത്ത് ഓതുക. എന്നിട്ട് ഓതിക്കഴിഞ്ഞാൽ നമ്മൾ റുക്കുവിലേക്ക് പോവുക. റുക്കുവിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇങ്ങനെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ റുക്കുവിലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ, ഇവിടുന്ന് നമ്മൾ ദിക്ർ ചൊല്ലും. എന്നിട്ട് സമിഅ അല്ലാഹു ലിമൻ ഹമീദ റബ്ബനാ ലക്കൽ ഹംദ് ചൊല്ലും. എന്നിട്ട് സുജൂദിലേക്ക് പോകും. സുജൂദിൽ പോകുമ്പോഴാണ് കുറേ മിസ്റ്റേക്ക് സംഭവിക്കുക. ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ സുജൂദിലേക്ക് പോകുമ്പോൾ ഈ വിരലുകൾ കാലിൽ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, കാലിന്റെ വിരലുകൾ എന്ത് ചെയ്യണം? ഇതുപോലെ ശരിക്കും നിലത്ത് പതിയണം. പിന്നെ ചില കുട്ടികൾ ഇങ്ങനെ ആടിക്കളിക്കും, ഇങ്ങനെ ഇങ്ങനെ ആടിക്കളിച്ചാൽ എന്താവും? നിസ്കാരം ബാത്തിലാവും. അങ്ങനെ ആടിക്കളിക്കാൻ പാടില്ല, അച്ചടക്കത്തോടു കൂടി നിസ്കരിക്കണം. ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു ആട്ടമൊന്നും പാടില്ല. അതുപോലെ പിന്നെ 7 അവയവങ്ങൾ ശരിക്ക് നിലത്ത് വെച്ചിട്ടുണ്ട് എന്ന് എന്ത് ചെയ്യണം? നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഇടയിലിരുത്തത്തിൽ റബ്ബി ഗഫിർലി വർഹംനി വജുബുർനി അത് പഠിക്കണം. അപ്പൊ ദിക്ർ പഠിക്കാത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് അത് പഠിക്കുക. പിന്നെ നിസ്കരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സ്വയം നിസ്കരിക്കാൻ പഠിക്കുക. ഇൻഷാ അള്ളാഹ് ഫുൾ മാർക്ക് എല്ലാവർക്കും നേടും. ഞാനിവിടെ നിസ്കരിക്കാൻ പോവുകയാണ്, നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ഞാൻ എല്ലാം ഉറക്കെ ആക്കുന്നുണ്ട്. റുക്കോയിലെ ദിക്റുകളും അത് സുജൂദിലെ ദിക്റുകളും അതുപോലെ തന്നെ നിയ്യത്തും എല്ലാം ഞാൻ ഉറക്കെയാണ് കൊണ്ടുവരുന്നത്. അത് ഉറക്കെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാഹ്.
മുത്വലഖായ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഒറ്റക്ക് ഞാൻ നിസ്കരിക്കുന്നു. അല്ലാഹു അക്ബർ. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറാതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്.
അല്ലാഹു അക്ബർ. സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദിഹി.
സമിഅ അല്ലാഹു ലിമൻ ഹമിദ. റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർദ് വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്.
അല്ലാഹു അക്ബർ. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. അല്ലാഹു അക്ബർ.
റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
അല്ലാഹു അക്ബർ. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. അല്ലാഹു അക്ബർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു അക്ബർ. സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദിഹി. സമിഅ അല്ലാഹു ലിമൻ ഹമിദ. റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. അല്ലാഹു അക്ബർ. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. അല്ലാഹു അക്ബർ. റബ്ബി ഗ്ഫിർ ലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി. അല്ലാഹു അക്ബർ. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ബിഹംദിഹി. അല്ലാഹു അക്ബർ.
التحيات المباركات الصلوات الطيبات لله. السلام عليك أيها النبي ورحمة الله وبركاته. السلام علينا وعلى عباد الله الصالحين. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم اغفر لي ما قدمت وما أخرت وما أسررت وما أعلنت وما أسرفت وما أنت أعلم به مني إنك أنت المقدم وأنت المؤخر. لا إله إلا أنت. اللهم إني أعوذ بك من عذاب القبر ومن عذاب النار ومن فتنة المحيا والممات ومن فتنة المسيح الدجال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് നമ്മൾ ആദ്യം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് രണ്ട് കാലിൻ്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നിൽക്കാൻ. ഇങ്ങനെ നിൽക്കരുത്, അതുപോലെ ഇങ്ങനെ നിൽക്കരുത്, വലിയ ഗ്യാപ്പ് ഇട്ടിട്ട് നിൽക്കരുത്. ഒരു മീഡിയം ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കണം നമ്മൾ നിസ്കാരത്തിന് നിൽക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് നിസ്കരിക്കാൻ അറിയുന്ന കുട്ടികൾ നന്നായി നിസ്കരിക്കാൻ പഠിക്കുക. ഒന്നും കൂടി അറിയാത്ത കുട്ടികൾ ദിക്റുകളും അതുപോലെ നിസ്കരിക്കേണ്ട രീതിയും ക്രമമൊക്കെ വൃത്തിക്ക് പഠിക്കുക. എല്ലാവർക്കും ഫുൾ മാർക്ക് നേടട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.